കോസൗ മാമവദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യതാ. ദിവ്യം വർഷസഹസ്രമാത തപസാ തേന ത്വമാരാധിതഃ തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
ലോകമെല്ലാം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് എന്നോട് ആരാണ് തപസ് ചെയ്യുവാൻ പറഞ്ഞത് എന്ന് എല്ലാ ദിക്കിലും നോക്കിയിട്ട് ഒന്നും കാണാതെ പിന്നീട് കേട്ട ആ വാക്കിന്റെ അർത്ഥത്തെ ആലോചിച്ച് ആയിരം ദിവ്യ സംവത്സരക്കാലം തപസ്സുകൊണ്ട് ആരാധിക്കപ്പെട്ട അങ്ങ് ഏറ്റവും ആശ്ചര്യകരമായ അവിടുന്ന് വാണരുളുന്ന അത്യത്ഭുതമായ അങ്ങയുടെ വാസസ്ഥാനമായ വൈകുണ്ഠത്തെ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.